ഹായ് ഗായ്സ്, അപ്പം ഞാൻ ഇന്നലെ ലോങ് വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ കാണാത്തവർ എന്തായാലും പോയി അത് കാണണം. അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാമ്പ് പിടിച്ചിട്ടുള്ള കുറച്ച് കലാപരിപാടികളാണ്. എല്ലാവരും പേടി ഉണ്ടാവില്ലേ, അതെന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യം എനിക്ക് പേടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈം ആകുമ്പോഴല്ലേ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലാണ് നമുക്കതിൻ്റെ പേടിയൊക്കെ മാറുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് കാണുന്നത് ഒരുപാട് ബേർഡ്സ് ആണ്.
പിന്നെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോ തന്നെ പഴയകാല മിഠായികളൊക്കെ ഒരു കോട്ടയായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും നൊസ്റ്റാൾജിയ ഫീൽ അടിക്കും.
എന്തോരം വെറൈറ്റി മിഠായികളാലേ, എന്ത് രസമായിരുന്നു കാണാൻ. കുറച്ച് മിഠായികൾ ഞാൻ മേടിച്ചു കേട്ടോ.
പിന്നെ നല്ല ഒരുപാട് കമ്മലുകളും ലേഡീസ് ഐറ്റംസ് എല്ലാം അതുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ കുഞ്ഞി കുട്ടികളുടെ സ്ലൈഡുകളാട്ടോ. ഒക്കെ നാല്പത് രൂപയാണ് റേറ്റ്.
ഒരു
ഒരുപാട് ഭംഗിയുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ശനി ഞായറൊക്കെ ആയിട്ട് ഒരുപാട് തിരക്കുണ്ടാവുക. പിന്നെ ഈ ഫെസ്റ്റ് എന്നാ അവസാനിക്കാന്നൊന്നും അറിയില്ല.
അപ്പൊ ഇല്ല
എല്ലാവരും എന്തായാലും ഒന്ന് പോയി നോക്കുക. പിന്നെ ഞാനൊരു പൊട്ടറ്റോ ഫ്രൈ ആട്ടോ മേടിച്ചത്. അതിൽ ഈ മസാല തേക്കണത് കാണാനൊക്കെ നല്ല രസമായിരുന്നു.
അതിൽ
ആ ഇക്കാക്ക നല്ല കമ്പനിയായിരുന്നു കേട്ടോ. കുറച്ചു നേരമൊക്കെ ഞങ്ങൾ സംസാരിച്ച്. ഈ ഇക്കാക്കയാണ് പറഞ്ഞത് ഞായറാഴ്ച ശനിയാഴ്ചയാണ് നല്ല തിരക്കുണ്ടാവുക, അല്ലെങ്കിൽ ഒന്നും ആൾക്കാരില്ലാന്ന്. ഞാൻ ചോദിച്ചു, അവിടെ ഞങ്ങൾ പോയ സമയത്ത് അത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കണതാണ് നല്ല രസമല്ലേ, ചൂടോടെ നമുക്ക് നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്യാം.
അങ്ങനെ അവിടെ
കോളിഫ്ലവർ പൊരിച്ചതും പിന്നെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഉരുളക്കിഴങ്ങിന്റെ ഇതാണ് മേടിച്ചത്. ഇത് പിന്നെ കുട്ടികൾ കഴിച്ചിട്ടില്ല കേട്ടോ, അവരാദ്യമായിട്ടാണ് കഴിക്കണത്.
ഇത്
അപ്പൊ ഞാൻ ഒന്നാ മേടിച്ചുള്ളൂ, ഒന്ന് ഞങ്ങൾ എല്ലാവരും പാടെ കഴിച്ചു. അവിടെ എന്ത് മേടിച്ച് കഴിച്ചാലും അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരിക.
അവിടെ
പിന്നെ ഞാനൊരു പാനിപൂരിയും കൂടിയും മേടിച്ച് കഴിച്ചു. പാനിപൂരിക്കൊക്കെ നാല്പത് രൂപയാണ് റേറ്റ് വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുട്ടികളെ കളിക്കണ പാർക്കിലേക്ക് പോയി.
അവിടെ
ബോളറിന് ക്ലാസ്സുകളൊക്കെ വീത്തണതൊക്കെ ഉണ്ടായിരുന്നു. അതിന് അമ്പത് രൂപയാണ്. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം.
വലിയവർക്ക് പറ്റിയത് മറ്റേ തോണി പോലത്തതും ഇതിന്റെ റൈഡിന്റെ പേരെന്താന്ന് അറിയില്ല കേട്ടോ. അറിയണവരെന്തായാലും കമന്റ് പറയാ. ഇത് രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൂടുതലും കുട്ടികൾക്ക് പറ്റിയതാണ്.
കുട്ടികളുടെ
റൈഡിനൊക്കെ അമ്പത് രൂപയുള്ളൂ, വലിയവർക്കൊക്കെ എൺപതാണ് റേറ്റ് വരുന്നത്. ഞാൻ ഊഞ്ഞാലാണ് കയറിയത്, അതിന് എൺപത് രൂപയാണ് ടിക്കറ്റ് വന്നത്. കുട്ടികൾക്ക് ടിക്കറ്റ് കൊടുക്കണ്ട കേട്ടോ. ഈ റൈഡിൽ കയറാൻ ഞങ്ങൾ മാത്രമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾ ആദ്യം തന്നെ ഓടി, പിന്നെ ഉമ്മയും ഞാനുമാണ് പോയത്. താത്ത ആദ്യം വരാൻ കൂട്ടാക്കിയില്ല, പിന്നെ അവൾ നിർബന്ധിച്ചിട്ടാണ് വന്നത്. അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. കുട്ടികൾക്ക് ഇത് എന്താന്ന് പോലും അറിയില്ല കേട്ടോ. അവർ ആദ്യമായിട്ടാണ് കയറുന്നത്. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. താത്ത പിന്നെ പല്ലേലെ പേടിച്ചിട്ടായിരുന്നു.
പിന്നെ
പിന്നെ അങ്ങോട്ട് കണ്ട കാഴ്ച ഇതായിരുന്നു.
കാടിറങ്ങിയോടി വരുമൊരു മൂകനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതുവഴി വാ. അമ്പുകൊണ്ട് കൊമ്പു കുതരണ വമ്പനൊത്തു മാറ്റിയെറിയണ തമ്പുരാന്റെ തന്ത്രമൊരു ഞൊടിതാ. വേതാളക്കഥയറിയാ പാതാള അറിയാം, വില്ലാളി കളിയറിയാം, വീരാളി പട്ടണിയാ. ആരാച്ചാരായാലും ആകാശം കാണൂല, അങ്ങാടി ചെന്നാലും അമ്മുമ്മെ കാണൂല. ഇക്കളി തിക്കളി പുതിയൊരു പുലികളി കൊടുക്കടുകുടു എടുപരി പടവെളിയാ.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Okay, bye.